പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ തൻ്റെ നീക്കങ്ങൾ പാളുമോ എന്നുള്ള ചോദ്യമാണ് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവുകൾ, അത് എങ്ങനെ മാനേജ് ചെയ്യും എന്ന് ആലോചിക്കുന്ന ദേവി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ബുദ്ധിപൂർവം. പക്ഷേ ഇതിനിടയിലാണ് ദേവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടാകുന്നത്. ഉദയഭാനുവും കൂട്ടരും പുതിയ നീക്കവുമായി മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന ഉദയഭാനു ധർമ്മന്റെ വിവാഹത്തിലേക്ക് കടന്നു വരികയും പിരിവ് നടത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന വീട്ടുകാരാകെ അസ്വസ്ഥരാവുകയാണ്. ഉടൻ തന്നെ ആനന്ദ് ഇതുപോലുള്ള ചെറ്റത്തരം ഇനി ഇവിടെ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ദേവി ചെന്നിരിക്കുകയാണ് ഈ കാര്യങ്ങൾ പറയാൻ. പക്ഷേ ദേവിയെ ഞെട്ടിച്ചുകൊണ്ട് നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്ന ഉദയഭാനു ഒടുവിൽ വിവാഹ ദിവസം ആ ചതി പുറത്തെടുത്തു പുറത്തെടുത്തിരിക്കുകയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്. Do like, share and subscribe.